നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോഴത്തെ നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ നമ്മൾ ആദ്യത്തെ കാർഡ് കറണ്ട് എനർജിയാണ് നോക്കുന്നത്. കറണ്ട് എനർജി വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ സിക്സ് ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാർഡുകൾ എങ്ങനെയാണ് നമുക്ക് നിങ്ങളുടെ ജീവിതയാത്രയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കറണ്ട് എനർജിയാണ്, ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് ഒരു സ്ഥിരതയുള്ള, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ചുറ്റുപാട് നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരെയും നിങ്ങളെയും നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കാരെയും കെയർ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണിത് കാണിക്കുന്നത്. പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ നല്ലൊരു മിടുക്കിയായിട്ടാണ് കാണുന്നത്. അതായത് കാര്യങ്ങൾ ഭംഗിയായി കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ നിലവിൽ സാമ്പത്തികപരമായും വ്യക്തിപരമായും നിങ്ങൾ ഒരു സുരക്ഷിതത്വം അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ എനർജി നിങ്ങളുടെ യാത്രയിൽ ഒരുപാട് നിങ്ങൾക്ക് സഹായകമായി തീരുന്നുണ്ട് എന്നതാണ് കാണിക്കുന്നത്. ഇനി നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചാൽ സിക്സ് ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. സിക്സ് ഓഫ് സ്വാർട്സ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു യാത്ര, പഴയതിൽ നിന്ന് പുതിയൊരു മാറ്റമാണ് പോകുന്നത്. പഴയ പ്രക്ഷുബ്ധമായ, അതായത് ഇപ്പുറത്തെ ആ കടൽ കണ്ടില്ലേ, കടലിൽ ഈ ഭാഗത്തുള്ള കടൽ നല്ല അങ്ങനെ തിരമാലകൾ പോലെ ഇങ്ങനെ ഞൊറികൾ വന്നുള്ള ഒരു പ്രക്ഷുബ്ധമായൊരു കടൽ പോലെയും പോകുന്ന ഭാഗത്തത് ശാന്തമായിട്ടുള്ളതുമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നിലവിലുള്ള പ്രശ്നത്തിൽ നിന്ന് മാറി ഒരു പുതിയ തലത്തിലേക്ക് പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് അതിന് അർത്ഥമായിട്ട് വരുന്നത് നിങ്ങൾക്കിതുവരെ ഒരു ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്നതോ ആയ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി പുതിയതും ശാന്തവുമായ ഒരിടത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്.
അതായത് കഴിഞ്ഞ കാലത്തെ ദുരിതങ്ങളെ പിന്നിലാക്കി മുന്നോട്ട് പോകാനുള്ള സമയമാണിത് എന്ന് പറയുന്നു. ഈ യാത്ര ചിലപ്പോൾ നമ്മൾ ശാരീരികമായ ഒരു യാത്രയിലേക്കാവാം, അല്ലെങ്കിൽ ഒരു മാനസികമായോ വൈകാരികമായോ നമ്മുടെ മനസ്സിൻ്റെ ഒരു മാറ്റവുമാവാം. ഇത് രണ്ടും ഏതിലെങ്കിലും ഒന്ന് ആവാം. ഇത് നിങ്ങൾക്ക് സമാധാനവും പുരോഗതിയും നൽകുന്ന ഒരു മാറ്റമാണ്. പഴയതിൽ നിന്ന് വിട്ടുമാറി പുതിയതിനെ സ്വീകരിക്കുവാൻ ഈ കാർഡ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഇനി നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇത് കാണിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. ഈ ഫൈവ് ഓഫ് കപ്സ് കാണുമ്പോൾ തന്നെ അറിയാം, ചുറ്റുമുള്ള നമ്മുടെ നല്ലതിനെ കാണാൻ ശ്രമിക്കാതെ നമ്മൾക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരവസ്ഥ. കാരണം ചുറ്റും ദാ കപ്പുകൾ കിടക്കുന്നുണ്ട്, പക്ഷെ അത് കാണാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നില്ല. നമ്മൾക്ക് എന്താണോ നഷ്ടപ്പെട്ടത് അതിനെ മാത്രം നോക്കുന്നു. ആ 3 കപ്പ് വീണ് കിടക്കുന്നു, അതിനെ നോക്കുന്നുണ്ട്. പക്ഷെ ബാക്കിൽ 2 കപ്പ് നമുക്ക് വേണ്ടി നമ്മൾക്ക് പ്രതീക്ഷയോടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഇരിക്കുന്നത്. അപ്പോൾ ഇത് അല്പം ഒരു വേദന, ഒരു നിരാശയുള്ളൊരു കാർഡാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചോ ദുഃഖിക്കാനോ പശ്ചാത്തപിക്കാനോ സാധ്യതയുണ്ട്. അതിൽ 3 കപ്പുകൾ മറിഞ്ഞു കിടക്കുന്നുണ്ട്, രണ്ടെണ്ണം നേരെ നിൽക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ 3 കപ്പ് മറിഞ്ഞു കിടക്കുന്ന ആ നഷ്ടങ്ങളെയാണ് ശ്രദ്ധിക്കുന്നത്, ബാക്കിയുള്ള നല്ല കാര്യങ്ങളെ കാണുന്നില്ല. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിങ്ങളെത്തുമ്പോൾ ചില നിരാശകളോ അല്ലെങ്കിൽ പ്രതീക്ഷ തെറ്റലുകളോ ഉണ്ടാകാം എന്നാണ്. എന്നാൽ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ ബാക്കിയുള്ള നല്ല കാര്യങ്ങളെയും സാധ്യതകളെയും കാണാൻ ശ്രമിക്കുക എന്നതാണ് ഈ കാർഡ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ 3 കാർഡുകളും വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ വളരെ സുരക്ഷിതവും ഒരു സ്ഥിരതയുമുള്ള ഒരവസ്ഥയിലാണ് ആദ്യമുള്ളത്. അതായത് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് നല്ലൊരു സുരക്ഷിതത്വമുള്ള കാർഡാണ്. എന്നാൽ നിങ്ങളൊരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായ ഒരു പുതിയ തുടക്കത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് സിക്സ് ഓഫ് സ്വാർഡ്സ് പറയുന്നത്. എങ്കിലും നിങ്ങളുടെ യാത്രയുടെ അവസാനം അല്പം നിരാശകൾ നിറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നഷ്ടബോധം തോന്നിയേക്കാം എന്നാണ് ഫൈവ് ഓഫ് കപ്സ് കാണിക്കുന്നത്.
ഈ കാർഡുകൾ നൽകുന്ന സന്ദേശം ഇതാണ്: നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോവുക, പഴയതിൽ നിന്ന് വിട്ടുമാറാൻ ശ്രമിക്കുക. എത്തിച്ചേരുന്നിടത്ത് എന്തെങ്കിലും നിരാശകൾ ഉണ്ടായേക്കാം, പക്ഷേ നഷ്ടങ്ങളെക്കുറിച്ച് മാത്രം വിഷമിക്കാതെ നിങ്ങൾക്കിപ്പോഴുമുള്ള നല്ല കാര്യങ്ങളെയും പുതിയ അവസരങ്ങളെയും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിരതയും ഈ വെല്ലുവിളികളെ നേരിടാൻ നിങ്ങളെ സഹായിക്കുമെന്നാണ് ഈ മൂന്ന് കാർഡുകൾ നിങ്ങൾക്ക് തരുന്ന സന്ദേശം. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ജീവിതവുമായി സാമ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ വന്ന് അഭിപ്രായം പറയാൻ മടിക്കരുത്. Okay, thank you.